Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. മലയാള സിനിമാ മേഖല പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന പശ്ചാത്തലത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ച് നിരവധി നടിമാർ രംഗത്ത് വരികയാണ്. മുകേഷ്, ഇടവേള ബാബു, ജയസൂര്യ, റിയാസ് ഖാൻ, ബാബുരാജ്, സിദ്ദിഖ് തുടങ്ങിയ നടന്മാർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചാണ് യുവനടിമാരുൾപ്പെടെ രംഗത്ത് വന്നിരിക്കുന്നത്. നടനും MLA-യുമായ മുകേഷിനെതിരെ ആരോപണമുയർന്നതിനെ തുടർന്ന് മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നിരുന്നു. മുകേഷിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉയരുകയും പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ പോലും കടുത്ത വിമർശനമുയരുകയും ചെയ്ത സാഹചര്യത്തിൽ CPM-നോ ഉന്നത നേതാക്കൾക്കോ ഇദ്ദേഹത്തെ അധികകാലം സംരക്ഷിക്കാനാകില്ല. ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് സിദ്ദിഖും രഞ്ജിത്തും തങ്ങളുടെ പദവി രാജിവെച്ചിരുന്നു. മോഹൻലാൽ ഉൾപ്പെടെയുള്ള അമ്മയുടെ ഭാരവാഹികളും കൂട്ടരാജി സമർപ്പിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ മുകേഷ് രാജിവെക്കണമെന്ന് ചലച്ചിത്ര താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെ ആവശ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. പാർട്ടിക്കുള്ളിൽ മുകേഷിനോടുള്ള രോഷവും ശക്തമാണ്. അതിനാൽ തന്നെ മുകേഷിന്റെ രാജി അനിവാര്യമായേക്കും. കൊല്ലത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന ചിന്താ ജെറോം വിശേഷിപ്പിച്ച വ്യക്തിയാണ് നടനും MLA-യുമായ മുകേഷ്. എന്നാൽ ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുകേഷ് രാജിവെക്കുകയാണെങ്കിൽ കൊല്ലത്ത് ഒരു ഉപതിരഞ്ഞെടുപ്പ് കൂടി നടക്കും. മുകേഷിന് പകരം ആര് എന്ന ചോദ്യമുയരുമ്പോൾ അതിനും ഉത്തരം ലഭിക്കുകയാണ്. കൊല്ലത്ത് മുകേഷ് രാജിവെക്കുകയാണെങ്കിൽ അടുത്തതായി ചിന്താ ജെറോമിനെ കൊല്ലത്ത് പരീക്ഷിക്കുക എന്ന സാധ്യതയാണ് CPM-ന് മുന്നിലുള്ളത്. ആരോപണത്തിന്റെ പേരിൽ മുകേഷ് രാജിവെക്കേണ്ടെന്ന നിലപാട് CPM സ്വീകരിച്ചെങ്കിലും ഓരോ മണിക്കൂറിലും പീഡനകഥകൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ മുകേഷ് പാർട്ടിക്ക് ബാധ്യതയായി മാറുകയാണ്. മുകേഷിന് പകരം ചിന്താ ജെറോം എന്ന സാധ്യത മുന്നോട്ട് വയ്ക്കുമ്പോഴും മുകേഷിന്റെ രാജിയിൽ ഇതുവരെ തീരുമാനമുണ്ടായിട്ടില്ല. മുകേഷിന്റെ MLA എന്ന നിലയ്ക്കുള്ള പ്രവർത്തനവും തീരെ മോശമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന്റെ ഒരു കാരണവും ഇതുതന്നെ. മണ്ഡലത്തിനു വേണ്ടിയൊന്നും ചെയ്തില്ലെന്ന ആക്ഷേപം അനുദിനം ശക്തമാകുന്നതിനിടെയാണ് ഇത്തരം മോശമായ ആരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്നത്. അതിനാൽ രാജിക്കുള്ള ആവശ്യം കൂടുതൽ ശക്തമാകുകയാണ്. അമ്മ സംഘടനയുടെ ഭാരവാഹികൾ വരെ രാജിവെച്ച സാഹചര്യത്തിൽ മുകേഷിന്റെ MLA സ്ഥാനത്ത് നിന്നുള്ള രാജിയും അനിവാര്യമായേക്കും.